നമസ്കാരം. VILAKKUMARAM എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെ എൻ്റെ ഒരു കൂട്ടുകാരി ട്രെയിൻ യാത്രയ്ക്കിടയിൽ ഉണ്ടായ ഒരു അനുഭവത്തെപ്പറ്റി പറയുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് കോട്ടയത്തേക്ക് വരികയായിരുന്നു. ഒരു ഹർത്താൽ ദിനത്തിലാണ്. കയ്യിൽ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടായിരുന്നു. ട്രെയിൻ രണ്ട് സ്റ്റേഷനുകൾക്കിടയിലുള്ള വിജനമായ ഒരു പ്രദേശത്ത് പിടിച്ചിടുകയുണ്ടായി. അല്പം വെള്ളം പോലും കിട്ടാതെ കൈക്കുഞ്ഞുങ്ങളടക്കം മാതാപിതാക്കൾ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. രോഗബാധിതരായ പ്രായമുള്ളവർ എവിടുന്നെങ്കിലും ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാൻ റെഡിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ കൂട്ടുകാരിയുടെ കയ്യിൽ അവർക്ക് മാത്രമായി കരുതിയിരുന്ന ഭക്ഷണം ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത് ഒരു പ്രായം ചെന്ന വൃദ്ധ ദമ്പതികൾ ഇരിക്കുന്നത് കണ്ടു. അവരോട് ഓരോ ഇഡ്ഡലി തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിവൃത്തികേട് കൊണ്ടാണ് ആ എന്തെങ്കിലും ഒന്ന് കഴിക്കാം മോളെ എന്ന് പറയുകയുണ്ടായി. അവർക്കും കൂടെ പങ്കുവച്ചതിന് ശേഷം ഇവർ മൂന്ന് പേരും ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് ഉണ്ടായിരുന്ന വെള്ളവും കുടിച്ചു കഴിഞ്ഞപ്പോൾ ആ വൃദ്ധ ദമ്പതികൾ ഒരുപാട് നന്ദിയോടെ എൻ്റെ കൂട്ടുകാരിയോട് സംസാരിച്ചു തുടങ്ങി. അത്രയും സമയം യാതൊരു സംസാരവും ഇല്ലാതിരുന്ന ആളുകൾ ഈ ഭക്ഷണം കിട്ടിയ, വിശന്ന് പൊരിഞ്ഞിരിക്കുമ്പോൾ ഭക്ഷണം കിട്ടുന്നതിനേക്കാൾ വലിയ സന്തോഷവും നന്ദിയും പ്രകടിപ്പിക്കാൻ വേറെ ഒരവസരവും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. ഒപ്പം തന്നെ എൻ്റെ കൂട്ടുകാരി തുടർന്നു, നിനക്കറിയാമോ, നമ്മൾ പലർക്കും ദാനം ചെയ്യുന്നില്ലേ, പല വസ്തുക്കൾ ദാനം ചെയ്യുന്നില്ലേ? പണമാകാം, ഇല്ലെങ്കിൽ വസ്ത്രമാകാം, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാകാം. എന്തെങ്കിലും കിട്ടിയാൽ ആൾക്കാർക്ക് തൃപ്തി വരുമോ? പണം കിട്ടുന്നവർക്ക് കുറച്ചുകൂടി കിട്ടിയാൽ വേണ്ടിയിരുന്നു എന്നുള്ളൊരു ചിന്ത വരാം. അതുപോലെ വസ്ത്രം കിട്ടിയവർക്ക് അല്പം കൂടെ മെച്ചപ്പെട്ട ഒരു വസ്ത്രം ലഭിക്കാമായിരുന്നു. വാച്ച് കിട്ടുന്നവർക്ക് അല്പം കൂടെ ഭംഗിയുള്ള ഒരു വാച്ച് കിട്ടാമായിരുന്നു എന്നെല്ലാം തോന്നും. എന്നാൽ വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കിട്ടിയാൽ തൃപ്തിയായി മതി എന്ന് പറയുന്നിടം വരെ ആ ദാനമാണ് അവർക്ക് ഏറ്റവും വിലപ്പെട്ടത്. അന്നദാനമാണ് ഏറ്റവും വലിയ ദാനം. വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന ആളുകൾക്ക്, അവരാരുമായിക്കൊള്ളട്ടെ, വയറ് നിറച്ച് സ്വാദുള്ള ഭക്ഷണം ദാനമായി കൊടുത്താൽ തൃപ്തരായി അവർ മതി എന്ന് പറയുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ദാനം എന്ന് അവൾ പറഞ്ഞപ്പോൾ ഞാനും ചിന്തിച്ചു തുടങ്ങി.
നമ്മൾ എന്ത് കൊടുത്താലും മനുഷ്യർക്ക് തൃപ്തിയാവില്ല. ഭക്ഷണം സ്വാദിഷ്ടമായത് വയറ് നിറച്ച് എപ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുമോ ആ സമയത്ത് ചെയ്യുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദാനം എന്ന് മനസ്സിലാക്കിക്കുന്ന ഒരു സെഷനായിട്ട് ഇത് മാറട്ടെ. നന്ദി.